സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമുക്ക് റേഷൻ വിഹിതങ്ങൾ വാങ്ങുന്നതിന് സർക്കാരിൻ്റെ ഏതെങ്കിലുമൊക്കെ സബ്സിഡി സ്കീമുകളിലേക്ക് ആനുകൂല്യങ്ങൾക്ക് അപേക്ഷ വയ്ക്കുന്നതിന് റേഷൻ കാർഡുകൾ ഹാജരാക്കാറുണ്ട്. ഇത്തരം റേഷൻ കാർഡ് നമ്മുടെ സംസ്ഥാനത്ത് 5 തരത്തിലാണ് ഉള്ളത്. പൊതുവിഭാഗം സ്ഥാപനം എന്ന് പറയുന്ന ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡ് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഓരോ കുടുംബങ്ങൾക്കും നൽകുന്ന അല്ലെങ്കിൽ ഓരോ വീടുകൾക്കും കൃത്യമായിട്ട് നൽകുന്ന റേഷൻ കാർഡുകളുണ്ട്. മുൻഗണനാ വിഭാഗത്തിൽ 2 കാർഡുകൾ, മുൻഗണനേതര വിഭാഗത്തിൽ 2 കാർഡുകൾ. BPL-ഉം AYM തുടങ്ങിയ 2 വിഭാഗത്തിലെ കാർഡുകളാണ് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് സർക്കാരിൻ്റെ സബ്സിഡി ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് സ്കോളർഷിപ്പുകളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സ്കീമുകളായിക്കോട്ടെ, ഇവയിലെല്ലാം തന്നെ മുൻഗണന ലഭിക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ഗരീബ് കല്യാൺ അന്ന യോജന എന്ന് പറയുന്ന കേന്ദ്ര പദ്ധതിയിൽ ഈ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകളെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ സൗജന്യമായിട്ടാണ് ഇവർക്ക് ഭക്ഷ്യവിഹിതങ്ങൾ ലഭിക്കുന്നത്. മുൻഗണനേതര വിഭാഗങ്ങൾ വരുമ്പോഴാണ് നമ്മളുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഏതെങ്കിലുമൊക്കെ ആനുകൂല്യമുണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരം കാർഡുകൾക്ക് ലഭിക്കുക. ഇനി അതോടൊപ്പം തന്നെ സർക്കാർ സ്കീമുകളിലേക്ക് അപേക്ഷ വയ്ക്കുന്ന സമയമാണ് എങ്കിൽ പോലും ഇത്തരം കാർഡുകളൊക്കെ പരിഗണിക്കുന്നത് പിന്നീടായിരിക്കും. മുൻഗണനാ കാർഡുകളൊക്കെ പരിഗണിച്ച ശേഷമായിരിക്കും മുൻഗണനേതര വിഭാഗത്തിലേക്ക് വരുന്നത്. അതല്ല എങ്കിൽ ഒരുപക്ഷെ വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഹാജരാക്കേണ്ടി വരും. ഇനി ഇത് മാത്രമല്ല, കേന്ദ്ര സർക്കാരായിക്കോട്ടെ സംസ്ഥാന സർക്കാരായിക്കോട്ടെ വരും നാളുകളിൽ വിവിധ ആനുകൂല്യങ്ങളെല്ലാം മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് മാത്രമാക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. സംസ്ഥാനത്തെ പെൻഷനായിക്കോട്ടെ, അതോടൊപ്പം തന്നെ മറ്റ് കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ഭക്ഷ്യവിഹിതം പോലുള്ള പദ്ധതികളായിക്കോട്ടെ, ഇനി മറ്റേതെങ്കിലുമൊക്കെ സബ്സിഡി സ്കീമുകളായിക്കോട്ടെ, ഇവയെല്ലാം തന്നെ പിന്നോക്ക വിഭാഗത്തിലുള്ളവർക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ദുർബലരായിട്ടുള്ളവർക്കൊക്കെ മാത്രം മതി, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പരിമിതപ്പെടുത്തിയാൽ മതി എന്നൊക്കെ പ്രധാന ശുപാർശകൾ വിവിധ കമ്മീഷൻ്റെ സർക്കാരിൻ്റെ പക്കൽ എത്തിച്ചേർന്നിട്ടുള്ള സാഹചര്യമുണ്ട്. ഈ സാഹചര്യങ്ങളിലാണ് നമ്മളുടെ റേഷൻ കാർഡിൻ്റെ തരം മാറുന്നത് നമ്മൾ പോലും അറിയാതെയാണ് എന്നൊരു വസ്തുത നിങ്ങൾ തീർച്ചയായിട്ടും ഓർത്തു വയ്ക്കണം. അത് മറ്റൊന്നും മൂലമല്ല, റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്തത് മൂലം തന്നെയാണ് നമ്മളുടെ റേഷൻ കാർഡുകൾ തരം മാറ്റപ്പെടുന്നത്. ഇത്തരത്തിൽ 1 ലക്ഷത്തിനടുത്ത് റേഷൻ കാർഡുകളാണ് നാളിതുവരെയായിട്ട് മാറ്റപ്പെട്ടിട്ടുള്ളത്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ വെബ്സൈറ്റ് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിശ്ചിത സമയത്ത് നിശ്ചിത കാലാവധിയിൽ ഭക്ഷ്യവിഹിതങ്ങൾ വാങ്ങാത്തത് മൂലം മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റപ്പെട്ട റേഷൻ കാർഡുകളുടെ എണ്ണം അത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. നമ്മൾ പോലും അറിയാതെയാണ് നമ്മളുടെ റേഷൻ കാർഡിൻ്റെ നിറം മാറുന്നത്. ഒരുപക്ഷെ BPLോ അല്ലെങ്കിൽ മഞ്ഞ നിറമുള്ള AYO ration കാർഡായിരിക്കും നമ്മുടെ കൈവശം ഉണ്ടായിരിക്കുക. നമ്മൾ ഒരു മാസം റേഷൻ വാങ്ങാൻ വിട്ടുപോയി, അല്ലെങ്കിൽ രണ്ടോ അതിലധികമോ മാസങ്ങളൊക്കെ റേഷൻ വാങ്ങാൻ വിട്ടുപോയി എങ്കിൽ പിന്നെ ഇത്തരം റേഷൻ കാർഡുകൾക്ക് എന്തിനാണ് സൗജന്യ ഭക്ഷ്യധാന്യമെന്ന് സംസ്ഥാന സർക്കാർ ചിന്തിക്കുകയും ഇത്തരം റേഷൻ കാർഡുകളെല്ലാം മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ജനറേറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അടുത്ത തവണ നമ്മൾ എന്ന് ഭക്ഷ്യവിഹിതം വാങ്ങാനായിട്ട് ഏതെങ്കിലും റേഷൻ കടയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിലോ എത്തിച്ചേരുമ്പോഴായിരിക്കും നമ്മൾ റേഷൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ ഈ റേഷൻ കാർഡ് ഇനി മുതൽ APL ration കാർഡാണ് എന്ന് അറിയുന്നത് തന്നെ. ഒരുപാട് വേദനാജനകമായ കാര്യം. ഇനി അതിനുശേഷം നമ്മൾ മുൻഗണനയ്ക്ക് അർഹതയുള്ളവരാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി 100 രേഖകളുമായിട്ട് ഓടേണ്ടി വരുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ മാസങ്ങളിലും റേഷൻ വാങ്ങിയിരിക്കണം. അത് കൃത്യമായിട്ട് വിരൽ പതിച്ച് നിശ്ചിത ഭക്ഷ്യധാന്യം കൈപ്പറ്റിയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ തുടർന്നും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ളൂ എന്നൊരു രീതിയിലേക്ക് സർക്കാർ കണക്കാക്കുകയും നമ്മളുടെ റേഷൻ കാർഡ് നിലവിലായിരിക്കുന്ന അതേ സ്ഥിതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളുടെ റേഷൻ കാർഡുകൾ വെള്ള നിറമുള്ള സബ്സിഡി ഒന്നും തന്നെ ഇല്ലാത്ത കാർഡിലേക്ക് മാറ്റപ്പെടുകയും മറ്റ് ഒരു ആനുകൂല്യവും ലഭിക്കാത്തൊരു സ്ഥിതിവിശേഷം വരികയും ചെയ്യും. ഇത്തരത്തിൽ BPL ration card, അതോടൊപ്പം തന്നെ മഞ്ഞ നിറമുള്ള AY ration card, APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡ്, ഈ 3 വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്കാണ് ഈ ഒരു നിയമം ബാധകമാകുന്നത്. ഇനി കേവലം ഈ ഒരു 4 ദിവസം മാത്രമാണ് ഈ മാസത്തെ റേഷൻ വിഹിതം വാങ്ങുന്നതിന് വേണ്ടി ശേഷിക്കുന്നത്. ഇപ്പോഴും 0.75% ആളുകൾ മാത്രമാണ് കേരളത്തിലെ റേഷൻ കാർഡ് ഉടമകളിൽ ആകെയുള്ളവരിൽ 0.75% ആളുകൾ മാത്രമാണ് ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ശേഷിക്കുകയാണ് ബാക്കി വരുന്ന 25% വരുന്ന ആളുകൾ. അപ്പോൾ ആനുകൂല്യം വാങ്ങാത്തവർ ഇതൊരു അറിയിപ്പായിട്ട് സ്വീകരിക്കുക, റേഷൻ കാർഡ് നഷ്ടമാക്കാതിരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ നൽകുന്ന നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.